വിശക്കാതെ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമുള്ളവർ എങ്ങനെയാണ് തിന്നേണ്ടത് എപ്പോഴാണ് തിന്നേണ്ടത് എന്താണ് തിന്നേണ്ടത് നാല് പ്രധാന കാര്യങ്ങൾ അവിടെ വരുന്നു തിന്നുക എന്ന് മാത്രം അർത്ഥം വെച്ച് പോകാനൊക്കെ എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത് ഭക്ഷണം കഴിക്കേണ്ടത് വിശക്കുമ്പോഴാണ് എന്നാ ഏറ്റവും നല്ല സമയം ഏതാണ് രാവിലെയാണ് രാവിലത്തെ ഭക്ഷണം ഉപേക്ഷിക്കാൻ പാടില്ല രാവിലെ കഴിക്കാൻ നല്ല ഭക്ഷണം ഏതാണ് പഴങ്ങളാണ് കാലി ഒരു മനുഷ്യന് ഏറ്റവും നല്ല ഭക്ഷണം പഴമാണ് പഴമാണ്മിന്റെ മേഖലയിൽ ജോലി ചെയ്യുന്നവർ തീരെ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണം പഴങ്ങളാണ് അബുൽ ആദം അലൈഹി ഭൂമിയിലേക്ക് താമസിക്കാൻ വരുമ്പോൾ റസൂൽ സല്ലല്ലാഹു വസല്ലം എല്ലാ പള്ളിയിലെ ഇമാമിന്റെ റൂമിലും എപ്പോഴും പഴം വേണം ആരെങ്കിലും വരുമ്പോ ഹരിയ കൊടുക്കാനല്ല അത്തിപ്പറ്റ ഉസ്താദ് രാവിലെ കഴിക്കുന്ന പഴം മന്ത്രപ്പഴം അത്തിപ്പറ്റ ഉസ്താദ് ഞാൻ പലപ്പോഴും ആ മഹാനുഭാവന്റെ കൂടെ പോയി താമസിച്ചിട്ടു വീട്ടിലും അല്ലാതെ ഗ്രൈസ് വാലിയിലും രാവിലെ നമസ്കരിക്കുന്നതിന് മുമ്പ് നേന്ത്രപ്പഴവും ഉണ്ടാവും ഈത്തപ്പഴവും ഉണ്ടാവും എന്താ നമുക്കങ്ങനെ അള്ളാഹു തോഫിക്കട്ടെ അതിന്റെ ഗുണങ്ങൾ പറഞ്ഞാൽ മക്കത്ത് പോയിട്ട് വാങ്ങിട്ട് വരും ഈത്തപ്പഴം അല്ലേ മദീല അത്രയും ഗുണമുണ്ടാവും അതുകൊണ്ട് ഞാൻ പറയുന്നില്ല നിങ്ങൾ വാങ്ങാം നമുക്ക് അല്ലാണ്ടെ വാങ്ങിക്കാ കുറച്ചറിയാ പറയുന്ന തആല അൻഹു പറഞ്ഞു ഒരു ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ഭക്ഷണം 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 ആദ്യത്തെ ഏത്തപ്പഴം പഴം അങ്ങനെ പറയൂലേ വേറെന്തോരുണ്ടോ ഇവിടെ അല്ല പേരുണ്ടോ പറഞ്ഞോളി ഇല്ല ഏത്തപ്പഴം റോബസ്റ്റ് അല്ല ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ച അതും ഈത്തപ്പഴവും ഒരു ഗ്ലാസ് മഞ്ഞൾ ചേർത്ത പശുവിൻ പാലുമായാൽ പിറ്റേന്ന് രാവിലെ ആ സമയം വരെ അയാൾ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല ഭക്ഷണം കഴിക്കാത്തോടുള്ള സൂക്കേട് വരൂല ആരാ പറയുന്നത് ആളല്ലേ നിങ്ങൾക്കില്ലേ പറയൂ ശരീരശാസ്ത്രം ഇത്രമേൽ അറിയുന്ന ഒരു ഒരു മലബാരി പണ്ഡിതൻ കഴിഞ്ഞു പോയിട്ടുണ്ടോ അപ്പോ അപാരമായ ബുദ്ധിശക്തി ഞാൻ സീനയുടെ കാര്യം പറഞ്ഞു ഇത്രമേൽ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വൈജ്ഞാനികമായ അപാരമായ ആഴവും പരപ്പും എങ്ങനെയാണ് ഇബിനുസീനക്ക് ചെറുപ്രായത്തിലേ ഉണ്ടായത് അന്വേഷിച്ചപ്പോൾ പലപ്പോഴും ആ മഹാനുഭാവൻ രാവിലെ കഴിക്കുന്ന പഴ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം ഒരു കാരണം അതാണ് ഒരു കാരണം അതാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ ഭക്ഷണം പ്രഭാതത്തിൽ കഴിക്കുന്ന പഴങ്ങളാണ് പഴങ്ങളെ എന്ന് പറയുമല്ല എന്റെ ഭാര്യ ഒരു ഹിഫുദ് കോളേജ് നടന്നിട്ടുണ്ട് ഖുറാൻ കോളേജ് രാവിലെ തന്നെ കുട്ടികൾ അവര് ഈത്തപ്പഴം കൊടുക്കും എന്തുകൊണ്ട് പഠിച്ച് അപ്പൊ ദർശന മുദിസുമാര് ഗൾഫുകാരെ കുറച്ച് ചങ്ങാത്തം കൂടിയിട്ട് എന്താ കൂടി പത്തി ഈത്തപ്പഴം കൊടുത്താൽ മതി പറ്റും ാർക്ക് ഈത്തപ്പഴം കൊലയായി കെട്ടി തൂക്കും ഇത് നിങ്ങൾക്ക് അറിയാം ഞാനിതൊന്നും പറയാൻ പാടില്ല അഥവാ കേടാ നിങ്ങൾക്ക് അറിയുന്നതിനെ ഞാൻ പറയാന്ന് പറഞ്ഞാൽ മോശമാണ് ഇങ്ങനെ കെട്ടി തൂക്കും എന്നിട്ട് വിശക്കുന്ന സമയത്ത് ഇങ്ങനെ കൊള്ളി കൊണ്ട് അതിനൊരു കൊള്ളിയും പൊള്ളിയെന്നല്ലേ പറയുക അല്ലേ അല്ലെ നമ്മള് മദീനത്തെ സുഫയുടെ ചരിത്രം അറിയില്ലേ ഫിൽമ് പഠിക്കൽ മാത്രം ശോലായി ജീവിക്കുന്ന ഒരു ഒരു വലിയ വിഭാഗം ആളുകൾ

നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അബു ദർദാഇ അല്ലാഹുവിൻ ആരോഗ്യം ആണ് ഇഷ്ടം

പ്രദാനം ബിനൂരി മുസ്തഫ പ്രഭാതത്തിൽ കഴിക്കാൻ ഏറ്റവും നല്ല സമയമുണ്ട് അതുകൂടി രാ നിങ്ങളെല്ലാരും ആ സമയത്ത് എഴുന്നേൽക്കുന്നവരായതുകൊണ്ട് കൊണ്ട് നാട്ടുകാർക്ക് ഇത് പറഞ്ഞുകൊടുത്തിട്ട് കാര്യമില്ല പ്രഭാതത്തിൽ പഴങ്ങൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു സമയമുണ്ട് ബാങ്കിന്റെ മുമ്പുള്ള സമയമാണ് ഉസ്താദ് സുബഹ് ീത്തപ്പഴും നന്ത്രപ്പഴും തിന്ന് ചായയും കുടിച്ചിട്ടേ നിസ്കാരത്തിലേക്ക് പോവാറുള്ളൂ ആ മഹാനുഭാവൻ ഇപ്പോഴും ഹയാത്തിലുണ്ട് ഇതുപോലെ ആവണം നമ്മളും അള്ളാഹു തോഫിക്കട്ടെ ഇതുപോലെ ആവണം ൂടി ശ്രദ്ധിക്കണം രക്തസമ്മർദ്ദ രോഗങ്ങളൊന്നും വല്ലാണ്ട് പിടികൂടില്ല അത് രാത്രി പള്ളിയിൽ നിന്ന് വിശാഖ കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞു എല്ലാവരും പോകുന്നവരെ പുറത്തുനിന്ന് വർത്താനൊക്കെ പറഞ്ഞു അല്ലേ ഒക്കെ കഴിയുമ്പഴത്തേക്ക് കൊമ്പോണിയൊക്കെ കഴിഞ്ഞ് പത്തുമണിയൊക്കെ കഴിഞ്ഞാണ് രാത്രി ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നതെങ്കിൽ ഒരുപാട് രോഗങ്ങൾ തീർച്ചയായും വരും പിന്നെ വരാതിരിക്കണം എല്ലാം എന്തെങ്കിലും നമുക്ക് വേണം അപ്പൊ വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് മാത്രമല്ല കഴിക്കുന്ന ഭക്ഷണത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കണം

വന്നതാണ് ഏത് ഇനം മുതലാണ് എന്ന് പരിശോധിച്ചിട്ട് മാത്രമേ കൊണ്ടുവന്ന ഭക്ഷണം ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തേത് ഈ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണോ അല്ലാത്തതാണോ ഞങ്ങളെ നാട്ടിൽ പറയാറുണ്ട് ചേരനത്തിൽ നിന്ന് നാട്ടിൽ പോയാൽ അതിന് നടു കഷ്ണം നടന്ന് മനസ്സിലായിട്ടുണ്ടാവും എല്ലാര്ക്കും ചേരാന്ന് പറഞ്ഞ ഒരു അതിനെ തിന്നുന്ന നാട്ടിൽ പോയാല് അതിനെ നടുക്കഷ്ണം തിന്നണോ അപ്പൊ ബാലും തലയും തപ്പി നടക്കരുത് എന്ന് അതിന്റെ അർത്ഥം തങ്ങൾ അതിഥിയായ ഒരു വീട്ടിലെത്തിയപ്പോൾ ചൂട് കാരണം ആവി പറക്കുന്ന ഭക്ഷണം കൊടുത്ത് ഭക്ഷണ തളികക്ക് മുന്നിൽ ഒരുപാട് നേരം ആ ഭക്ഷണം തടിഞ്ഞു അതിലെ ആവി പറക്കുന്നത് നിക്കണത് വരെ അലിഹി വസ്ല തങ്ങൾ ആ ഭക്ഷണം കഴിച്ചില്ല ആ വീട്ടുകാരി പെണ്ണുങ്ങൾ ചോദിച്ചല്ലേ എന്താ റസൂല ഞാൻ തന്ന ഭക്ഷണം കഴിക്കാത്തത് എന്താ പറഞ്ഞ മറുപടി ഈ ഭക്ഷണത്തിൽ അന്തേ ബർക്കത്തില്ലാത്തത് ചൂട് കാരണം ആവി പറക്കുന്നുണ്ട് ചൂട് കാരണം ആവി പറക്കുന്നുണ്ട് അടുത്ത കാലത്ത് ക്യാൻസർ രോഗത്തെ കുറിച്ച് ഗവേഷണം നടത്തുന്ന പണ്ഡിതന്മാർ കണ്ടെത്തി സ്ഥിരമായി ചുട്ടുപൊള്ളുന്ന ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണ് പ്രത്യേകിച്ചും ലങ്സ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണ് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ പിന്നെ ഹദ്ദാദും മജലിസുലൂറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സലാമത്തായി പോകുന്നതാണ് നാട്ടുകാർക്ക് സലാമത്താൻ കഴിയില്ലല്ലോ ജലസ്ഥർക്കൊന്നും ഞാൻ ഭയങ്കര പൊള്ളുന്ന വെള്ളമുള്ള കുടിക്കല് നിങ്ങൾക്ക് വരാത്തത് നിങ്ങള് ഹദ്ദാദിന്റെ ആളായിരിക്കും ആരോഗ്യം നിലനിൽക്കാൻ ഏറ്റവും ആവശ്യമായ പ്രതിരോധം അവ പ്രകാശ സഞ്ചാര സഹായിയായ ഈർപ്പം ശരീരത്തിൽ നഷ്ടപ്പെടുന്നതിന് കാരണം ചൂടിന്റെ വർദ്ധനവാണ് ഈ കാലഘട്ടത്തിൽ രോഗം വർദ്ധിച്ചതിന്റെ ഒരു കാര്യം ചൂട് വർദ്ധിച്ചു ചൂടുള്ള ഭക്ഷണം കഴിച്ചാൽ ചൂട് കൂട്ടുന്ന ഭക്ഷണം അതായത് നല്ല കരിച്ച് പൊരിച്ച ചൂടുള്ള ചിക്കൻ അല്ലെങ്കിൽ ചെമ്മീൻ അല്ലെങ്കിൽ ചൂടുണ്ടാക്കണ മറ്റു ഭക്ഷണങ്ങൾ ഇത്തരം വസ്തുക്കൾ ആഴ്ചയിൽ മൂന്നും നാലും തവണയൊക്കെ തിന്നേണ്ടി വരുന്ന ഒരു മനുഷ്യൻ രോഗിയായിട്ടില്ലെങ്കിൽ മൂപ്പറെ മൂപ്പറെ നമ്മളേൽ കൂട്ടാൻ പാടില്ല ഒരു വലിയ വല്യ ഒരു വലിയ വകുപ്പിലാണ് ആഴ്ചയിൽ മൂന്നും നാലും തവണ കോഴി ഇറച്ചിയും പോത്തിറച്ചിയും തിന്നുന്ന സൂക്കേട് വന്നിട്ടില്ലെങ്കിൽ അവരെ സാധാരണ കൂട്ടത്തിൽ നിങ്ങൾ കൂട്ടേണ്ട ഞാനേതായാലും കൂട്ടില്ല അവരുടെ വകുപ്പ് കുറച്ച് ഭർത്തവ് കൂടിയാളെന്ന് ഞാൻ പറയാം ഇല്ലെങ്കിൽ അയാളതിന്റെ രോഗമനുഭവിക്കും കാര്യം ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതൽ മാംസം സ്വീകരിക്കാൻ കഴിവില്ലാത്ത ശരീരമാണ് നമ്മുടേത് പിന്നെ ഒരുപാട് കഴിഞ്ഞിട്ടേ മാംസം കഴിക്കാറുള്ളൂ ഞാനതാ പറഞ്ഞ നമ്മക്കുള്ള രോഗം നാട്ടുകാർ സ്നേഹിച്ചിട്ടുള്ള രോഗമാണ് ഉസ്താദിന്റെ ഭക്ഷണമല്ലേ ഇറച്ചി അല്ലാണ്ട് എന്താ കൊണ്ടുപോകാന്ന് കണ്ണൂര് ചില ഭാഗത്താണ് ഇവിടെ എന്താന്ന് നിൽക്കുക കൃത്യമായിട്ട് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല കണ്ണൂരൊക്കെ ഉസ്താദിന്റെ ഭക്ഷണമാണ് തൊണ്ണൂറ് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം കിട്ടും അപ്പൊ രാവിലെ എന്തായാലും ഇറച്ചിക്കറി തേങ്ങ ഇരച്ചിട്ട് വെച്ചു കൊടുക്കും ഉച്ചക്കൊക്കെ കറി വെക്കും രാത്രി ഇറച്ചി ബിരിയാണി വെക്കും മൂന്ന് നേരം ഇറച്ചി ചില സ്ഥലങ്ങളിലെ അനുഭവമാണ് പറയുന്നത് ഇനി മീന വാങ്ങുന്നുണ്ടെങ്കിൽ അയക്കുറ ആവോലി ആ ലെവലുള്ള മത്സ്യം ചെമ്മീന് അപ്പം മഹലിലേക്ക് വരുമ്പോൾ കുറച്ച് ഉഷാറുണ്ടായിന് പോകുമ്പോൾ കുറച്ച് വയറൊക്കെ കൂടി ഉഷാറൊക്കെ തണിഞ്ഞ് ക്ഷീണം വന്ന് പിന്നെ പേ പോലെ നാട്ടിൽ പോയാലും വലിയൊരു താല്പര്യമൊന്നും വരില്ല പോയാൽ തന്നെ ഇങ്ങനെ കാര്യങ്ങളും നടക്കുകയും ചെയ്യില്ല ഇയാൾ ഉഷാറിലും പോയി അതാ ഞാൻ പറഞ്ഞു നാട്ടുകാർ സ്നേഹിച്ച് സൂക്കേട് വരുത്തും അവരുടെ സ്നേഹം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വേണ്ടാന്ന് പറയും